വലിയ ബ്രാഹ്മണന്മാരും വലിയ സുരേഷ് ഗോപിമാരും ജയറാമിനെ പോലുള്ള ബ്രാഹ്മണന്മാരും ഒക്കെ ഇവിടെ പുലിപ്പല്ലിട്ട് നടക്കുന്ന എത്രയോ നാളുകളായി നമ്മൾ കാണുന്നു. വേടനെന്ന് പറഞ്ഞ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ്റെ മുന്നിൽ ഈ പിണറായി വിജയൻ അടങ്ങുന്ന ഭരണകൂടം മൂക്കൊണ്ട് ഇച്ഛ എണ്ണ ഇവിടെ വര വരത്തില്ലേ? ഇവിടുത്തെ മേൽ ജാതിക്കാരൻ, ആ ജാതിക്കാരന് അവന് സഹിക്കില്ല. ഒരു പിന്നോക്കക്കാരൻ വരുമ്പോൾ, ഒരു കീഴാളം വരുമ്പോൾ, ഒരു കീഴാളൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വിപ്ലവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. എം ജി ശ്രീകുമാറിനൊന്നും ഇരി ഇരിക്കപ്പുറതിയില്ല. അങ്ങനെ ഇഷ്ടപ്പെടാത്ത അവന്മാരാണ് ഈ വേടനെ കുരുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേടൻ കഞ്ചാവ് അടിച്ചു, ശരിയാണ്. ഈ വേടനെ ആരെങ്കിലും കുരുക്കാരെന്നൊന്നും നമുക്കെങ്ങനെ അറിയാൻ പറ്റും? വേടന് ജാമ്യം കിട്ടും എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് പുലിപ്പല്ല് കൊണ്ടിരുന്നത്. പുലിപ്പല്ല്, കറുത്ത വർഗ്ഗക്കാരനൊരു നീതി, കറുപ്പല്ലാത്തവന്മാർക്ക് വേറൊരു നീതി. മോഹൻലാലിനൊന്നും ഇവിടുത്തെ സമൂഹത്തിന് തൊടാൻ പറ്റില്ല. അതാണ്
വേടൻ എന്നൊരു റാപ്പ് ഗായകൻ കേരളത്തിൽ വന്ന് ഒരുപാട് കോളിളക്കം സൃഷ്ടിച്ചു, ഒരുപാട് പാട്ടുകൾ പാടി യുവാക്കളെ കയ്യിലെടുത്തു. ഈ ഇടയ്ക്ക് വേടനെ തരത്തിലൊരു പുലിപ്പൽ ഉപയോഗിച്ചൊരു മാല ഉപയോഗിച്ചെന്ന് പറഞ്ഞിട്ട് vedan arrest ചെയ്തു. ശ്രീ കെ എം ഷാജഹാൻ, വേടൻ മാത്രമാണോ ഇതേപോലത്തെ മാല ഉപയോഗിക്കുന്നത്? എത്രയോ പ്രമുഖരായ ജാതിയിൽ കൂടിയ എത്രയോ നടന്മാർ ഇതേപോലെ ഇത് ഉപയോഗിക്കുന്നു. ജാതിയിൽ കുറഞ്ഞ ആളായതുകൊണ്ടാണോ വേടനെ ഇത്രമാത്രം ആക്രമിക്കുന്നത്?
അല്ല, വേടൻ എന്ന് പറഞ്ഞ ഈ കഥാപാത്രം അതൊരു അയാളൊരു വ്യക്തിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഈ വേടൻ എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാലൊരു ഫിനോമിനൻ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അയാളൊരു പ്രതിഭാസമാണ് വേടൻ. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? വേടൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? അയാളുടെ പേര് ഹിരൺ കുമാർ എന്നാണ് യഥാർത്ഥ പേര്. അയാളെ വേടൻ എന്നാണ് വിളിക്കുന്നത്. അയാളെക്കുറിച്ചിട്ട് എനിക്കൊക്കെ വലിയ അഭിമാനം തോന്നുന്നു തോന്നുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? കേരളത്തിലെ ഇല്ലാത്തവനെ പ്രതിനിധീകരിക്കുന്നവനാണ് വേടൻ. കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങളുണ്ട്, എസ് സി എസ് ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഭാഗങ്ങളുണ്ട്. അവരൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ അരികുകളിൽ ജീവിക്കുന്ന, ഭൂമിയില്ലാത്ത, ഈ അവശ്യ സൗകര്യങ്ങളില്ലാത്ത, അരികുകളിൽ ജീവിക്കുന്ന, ഇല്ലായ്മയിൽ ജീവിക്കുന്ന വലിയൊരു ജനവിഭാഗമാണ് ഈ എസ് സി എസ് ടി എന്നൊക്കെ പറയുന്നത്. ഏറ്റവും കൂടുതൽ ജാതി വിവേചനം നേരിടുന്ന, നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവേചനം നേരിടുന്ന. ഇപ്പോൾ സണ്ണി കവിക്കാടെന്ന് പറഞ്ഞിട്ടൊരു ഒരു ദളിത് സാഹിത്യകാരനുണ്ട്. അയാളെന്തോ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു പറഞ്ഞത്. അയാൾ എവിടെയെങ്കിലും ട്രാൻസ്ഫർ ചെയ്യപ്പെടുമ്പോഴത്തേക്കും അയാൾ പ്രസംഗിച്ചത് എന്നെക്കാൾ മുമ്പ് എൻ്റെ ജാതി അടുത്ത ഓഫീസിലെത്തുമെന്നാണ് പറയുന്നത്. കാരണം അയാളെ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ ചെയ്തിട്ട് അടുത്ത ഓഫീസിൽ അയാൾ എത്തുന്നതിന് മുമ്പ് തന്നെ ആ ഒരുത്തൻ വരുന്നുണ്ട് കേട്ടോ, അവൻ്റെ ജാതി ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ പറയുന്ന പറയുന്നത്. അപ്പം അതുപോലെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും വിവേചനത്തിലൂടെ നമ്മൾ ഒരു മൂലയ്ക്ക് ഒതുക്കി നിർത്തിയിരിക്കുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തൊമ്പത് വയസ്സുകാരൻ, ആ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ നടത്തുന്ന ഒരു കീഴാള വിപ്ലവമാണ് അയാളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാൻ. എനിക്കതിലൊക്കെ വലിയ അഭിമാനം തോന്നുന്നു. കാരണം നമുക്കറിയാം, റാപ്പെന്ന് പറഞ്ഞാൽ എന്താ? റാപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കറുത്ത വർഗ്ഗക്കാരൻ്റെ വിമോചനത്തിൻ്റെ ഒരു ഒരു കലാരൂപമാണ് റാപ്പ്. ഇപ്പം എനിക്കൊക്കെ അറിയാം, ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ പ്രീ ഡിഗ്രിക്കും ഒക്കെ പഠിക്കുന്ന സമയത്ത് അന്നത്തെ വയലാറിൻ്റെയും ദേവരാജൻ്റെയൊക്കെ പാട്ടുകളായിരുന്നു ഞങ്ങൾക്കൊക്കെ ഹരം. പക്ഷേ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ റാപ്പ് പോലുള്ള പാട്ടുകളാണ് അവർക്ക് ഹരം. ആ റാപ്പ് പോലുള്ള പാട്ടുകളിലൂടെ വിപ്ലവ ചിന്തകൾ ഉദ്ദീപിപ്പിക്കുന്ന ഒരു ഒരു പ്രതിഭാസമാണ് വേടൻ. ഉദാഹരണത്തിന് വേടൻ്റെ പിന്നെ പിന്നെ യൂട്യൂബുണ്ട്. ആ യൂട്യൂബിൽ അയാളുടെ ആദ്യത്തെ റാപ്പ് സംഗീതം എന്ന് പറഞ്ഞാൽ വോയിസ് ഓഫ് the voiceless എന്നാണ്, ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദം. ഇതാണ് അയാളുടെ ആദ്യത്തെ റാപ്പ്. അതേതാണ്ട് മൂന്ന് മൂന്നര മിനിറ്റേ ഉള്ളൂ. പതിനൊന്ന് മില്യൺ ആളുകളാണ് കേരളത്തിൽ കണ്ടത്. എന്നാൽ ഒരു കോടി പത്ത് ലക്ഷം പേർ ആ മൂന്ന് മിനിറ്റുള്ള ആ റാപ്പ് സംഗീതം. ആ റാപ്പ് സംഗീതത്തിലൂടെയൊക്കെ തന്നെ അയാൾ ഇല്ലായ്മയുടെ രാഷ്ട്രീയം, വിവേചനത്തിൻ്റെ രാഷ്ട്രീയം, അനീതിയുടെ രാഷ്ട്രീയം, അധീശത്വത്തിൻ്റെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള പിന്നെ കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ചെറുപ്പക്കാരെ അയാൾ ഈ പറഞ്ഞ പോലെ വിമോചനത്തിൻ്റെ വിപ്ലവത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുന്ന ഒരു കീഴാളൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വിപ്ലവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ഇപ്പോൾ കേരളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും സ്വാഭാവികമായും ഇവിടെ ഉള്ളവനുണ്ടല്ലോ, ഉള്ളവൻ, ഇവിടുത്തെ സവർണൻ, ഇവിടുത്തെ മേൽജാതിക്കാരൻ, ആ ജാതിക്കാരന് അവന് സഹിക്കില്ല. ഒരു പിന്നോക്കക്കാരൻ വരുമ്പോൾ, ഒരു കീഴാളം വരുമ്പോൾ, ആ കീഴാളം വന്നിട്ട് വിമോചനത്തിൻ്റെ പിന്നെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് പാടുമ്പം ഇവിടുത്തെ ഉള്ളവൻ, മേൽജാതിക്കാരൻ അവൻ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇഷ്ടപ്പെടാത്ത അവന്മാരാണ് ഈ വേടനെ ഈ ഈ പിന്നെ കുരുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ വേടൻ കഞ്ചാവ് അടിച്ചു, ശരിയാണ്, അത് തെറ്റാണ്, അതിനൊരു ശിക്ഷ വേടന് കൊടുക്കണം, ശരിയാണ്. പക്ഷേ വേടൻ ഇരുന്ന അഞ്ചാറ് പേരിരുന്ന മുറിയിൽ നിന്നാണ് എട്ട് ഗ്രാം പിടിച്ചിരിക്കുന്നത്. ഇനി വേടനെ ആരെങ്കിലും കുരുക്കാരെന്നും നമുക്കെങ്ങനെ അറിയാൻ പറ്റും? എന്നിട്ട് വേടൻ കഞ്ചാവ് അടിച്ചു എന്ന് പറഞ്ഞ ആ കേസിൽ വേടന് ജാമ്യം കിട്ടും എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് പുലിപ്പല്ല് കൊണ്ടിരുന്നത്. പുലിപ്പല്ല്, ഒരു പുലിപ്പല്ല് ആ പാവപ്പെട്ടവൻ്റെ കഴുത്തെ കിടപ്പുണ്ടായിരുന്നത് സത്യമാണ്, അതാരോ കൊടുത്തതാണ്. എന്നാൽ പുലിപ്പല്ലിട്ടുകൊണ്ട് നമ്മുടെ മുമ്പിൽ കൂടെ ഞെളിഞ്ഞ് നെഞ്ചു വിരിച്ച് നടക്കുന്ന വലിയവന്മാരില്ലേ ഇവിടെ, വലിയ മേൽജാതിക്കാരന്മാർ, വലിയ ബ്രാഹ്മണന്മാർ, വലിയ സുരേഷ് ഗോപിമാരും ജയറാമിനെ പോലുള്ള ബ്രാഹ്മണന്മാരും ഒക്കെ ഇവിടെ പുലിപ്പല്ലിട്ട് നടക്കുന്ന എത്രയോ നാളുകളായി നമ്മൾ കാണുന്നു. ആ പലി പുലിപ്പല്ലൊന്നും ഊരാനോ ആ പുലിപ്പല്ലിൻ്റെ പേരിൽ അവരെ ജയിലിലാക്കാനോ നമ്മൾ ശ്രമിച്ചിട്ടില്ലല്ലോ. കാരണം എന്താ? അവനൊക്കെ മേൽജാതിക്കാരനാണ്, അവനൊക്കെ നായരും ബ്രാഹ്മണനുമാണ്. ഇവിടെ പുലിപ്പല്ലിട്ടവൻ കീഴാളനാണ്, അവനൊരു പാണ വിഭാഗത്തിൽപ്പെട്ടവനാണ്. ആ പുലിപ്പല്ലിട്ടവൻ്റെ പേര് വേടൻ എന്നാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ മേൽജാതിക്കാരനും ഇവിടെ ഉള്ള ഉള്ള സമ്പന്നനും അവനെ കുരുക്കാൻ നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചത്? വേടൻ എന്ന് പറഞ്ഞ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ്റെ മുന്നിൽ ഈ പിണറായി വിജയൻ അടങ്ങുന്ന ഭരണകൂടം മൂക്കുകൊണ്ട് ഇച്ഛ എണ്ണ ഇവിടെ വര വരച്ചില്ലേ? അവൻ്റെ മുമ്പിൽ മൂക്ക് മുട്ടയെ മുട്ടിച്ച് നിൽക്കുകയല്ലേ ഇവിടുത്തെ ഭരണവർഗം?
അവനെതിരെ എന്തൊക്കെ പറഞ്ഞോ അതെല്ലാം പിൻവലിച്ച് ഓടി കാലിനിടെ വാലും ചുരുട്ടി ഓടുകയല്ലേ ഇവിടുത്തെ ഭരണവർഗം. എന്താ അതിൻ്റെ കാരണം? വേടൻ എന്താണ് പറയുന്നത്? വേടൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ പറയുന്ന വിമോചനത്തിൻ്റെ ആ പ്രത്യയശാസ്ത്രം അത് കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊണ്ടു എന്ന് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മനസ്സിലായിട്ട് അവർ വാലും ചുരുട്ടി ഓടുകയല്ലേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ വേടൻ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ നടത്തുന്ന വിപ്ലവം, ആ കീഴാള വിപ്ലവം, അത് കേരളത്തിൻ്റെ ഈ പറഞ്ഞതുപോലെ അടിത്തട്ടിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റം അത് അത് ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഒരു വലിയ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന് തുല്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ശ്രീ ശ്രീനാരായണ ഗുരുവിനെ പോലെയൊക്കെയുള്ള ആളുകൾ കേരളത്തിൽ കൊണ്ടുവന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന് സമാന്തരമായിട്ടുള്ള ഒരു ഒരു പുതിയ അനിതര സാധാരണമായിട്ടുള്ള ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് വേടൻ. ആ വേടൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വിപ്ലവ വിപ്ലവകരമായിട്ടുള്ള പ്രവർത്തനം. അപ്പോൾ വേടനോട് ചോദിച്ചു, അപ്പോൾ വേടൻ പറഞ്ഞു, വേടനോട് പത്രക്കാർ ചോദിച്ചപ്പോൾ വേടൻ പറഞ്ഞു, എന്താണ് ഇരട്ട നീതി? അത് രണ്ടായിരം വർഷമായി ഇവിടെ നിലനിൽക്കുകയല്ലേ എന്നാണ് വേടൻ ചോദിച്ചത്. കറുത്ത വർഗ്ഗക്കാരനൊരു നീതി, കറുപ്പല്ലാത്തവന്മാർക്ക് വേറൊരു നീതി, അങ്ങനെ ഇരട്ട നീതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇതിനെതിരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി എന്നാണ് വേടൻ പറയുന്നത്. അതുകൊണ്ട് കേരളത്തിൽ വേടൻ നടത്തുന്ന വിപ്ലവം വലിയ സ്വാധീന ശക്തിയായി അത് വളർന്നു വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ പ്രത്യാഘാതം അതിഗുരുതരമായിരിക്കും. അത് ഈ ഈ സവർണന്മാർക്കും ഈ ഉള്ളവനുമൊക്കെ എതിരായിട്ടുള്ള വലിയൊരു പോർവിളിയായിരിക്കും എന്ന് ആ അയാളുടെ റാപ്പ് മ്യൂസിക്കിൻ്റെ വാചകങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് അയാളെ തടഞ്ഞു നിർത്താൻ ഇവിടെ ഒരുത്തിനും കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഭരണാധികാരികൾ അവൻ്റെ മുമ്പിൽ ഇക്ഷ എണ്ണ വരച്ച് വാലും ചുരുട്ടി ഓടുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക.
ഈ കേരളത്തിലെ പ്രമുഖ ഒരു സംഗീതൻ, പേര് തന്നെ പറയാം, എം ജി ശ്രീകുമാറിനടുത്ത് മാധ്യമങ്ങൾ വെച്ചു ഈ വേടനെ പറ്റിയുള്ള കേസ് വെച്ചു. ആരാ വേടൻ, ഏതാ വേടൻ, എനിക്ക് സംഗീതമാണ് ലഹരി, എനിക്ക് വേടനെ അറിയില്ല, ഇത്രയും കാലമായിട്ട് ആരാ, ഇത്രയും കാലമായിട്ട് സംഗീതത്തിലുണ്ട എം ജി ശ്രീകുമാർ എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വൈറലായ വേടനെ പറ്റി അറിയില്ല? അപ്പോൾ എം ജി ശ്രീകുമാറിനും ഒരു ജാതി വിവേചനം കാണിക്കില്ലേ?
ഇല്ല, എം ജി ശ്രീകുമാറിന് ഞാൻ പറഞ്ഞില്ലേ, എം ജി ശ്രീകുമാർ അത് പറഞ്ഞല്ലോ. പറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? എം ജി ശ്രീകുമാറിന് വാലും ചുരുട്ടി ഓടേണ്ടി വന്നു. എം ജി ശ്രീകുമാറിനൊന്നും ഇരി ഇരിക്കപ്പുറത്തിയില്ല. കാരണം എം ജി ശ്രീകുമാറിൻ്റെ ഈ പറഞ്ഞതുപോലെ കേൾവിക്കാരെയാണ് വേടൻ കൂട്ടം കൂട്ടമായി വേടൻ വേടനിലേക്ക് ആകർഷിക്കുന്നത്. അതുകൊണ്ട് എം ജി ശ്രീകുമാറിനറിയാം ഇനി അടുത്ത അധികം കാലം നിൽക്കാൻ പറ്റില്ല. എം ജി ശ്രീകുമാർ വേടനെ വിമർശിച്ചപ്പോൾ പിന്നെ എം ജി ശ്രീകുമാറിനെ എടുത്ത് ഉടുക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചെയ്തുകൊണ്ട്. അതുകൊണ്ട് എം ജി ശ്രീകുമാറിൻ്റെയൊക്കെ മനസ്സിൻ്റെ പുറകിൽ കിടക്കുന്ന ഈ ജാതി വിവേചനം, ഈ ഈ പറഞ്ഞ പോലെ വംശീയ വെറി, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ പുറത്തു വരുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഈ ഈ വേടൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ നടത്തുന്ന വിപ്ലവ പ്രവർത്തനത്തെ തടയാൻ ഒരാൾക്കും കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
താങ്കൾ നേരത്തെ പറഞ്ഞ അവസാന ഒരു ചോദ്യം കൂടി, താങ്കൾ നേരത്തെ പറഞ്ഞ ഈ ഉയർന്ന ജാതിക്കാരിൽ ഏറ്റവും പ്രമുഖനായ ഒരു നടനുണ്ട് മോഹൻലാൽ എന്ന് പറയുന്നത്. സ്വന്തം വീട്ടിൽ ആനക്കൊമ്പ് പിടിച്ചിട്ട് ആ കേസ് പോലും തേഞ്ഞു മാഞ്ഞു പോയി ജന ഒന്ന് ഉയർന്ന ജാതിക്കാരൻ, അതും പണത്തിന് സ്വാധീനം, ഇതെല്ലാം കൊണ്ടാണോ ഈ താങ്കൾ പറഞ്ഞ ഉയർന്ന ജാതിക്കാരെ സർക്കാരിന് തൊടാൻ പേടി, ഈ താണ ജാതിക്കാരെ കടന്ന് ആക്രമിക്കുന്നു?
ഇല്ല, ഇതിൽ ഇതിൽ വളരെ ക്ലിയർ ആണല്ലോ. മോഹൻലാലൊക്കെ ഈ പറഞ്ഞതുപോലെ മോഹൻലാലിൻ്റെ വീട്ടിൽ സ്വർണ്ണക്കമ്പ് പിന്നെ ആനക്കൊമ്പ് ഇരിക്കുന്നു. മോഹൻലാലിനൊന്നും ഇവിടുത്തെ സമൂഹത്തിന് തൊടാൻ പറ്റില്ല. അതാണ് അതാണ് പാണം പറഞ്ഞ ഇരട്ട നീതി. സുരേഷ് ഗോപിയെ തൊടാൻ പറ്റില്ല, ജയറാമിനെ തൊടാൻ പറ്റില്ല, മോഹൻലാലിനെ തൊടാൻ പറ്റില്ല, അതേസമയം പാണനെ തൊടാൻ നോക്കുന്നു. അതാണ് ഇരട്ട നീതി എന്ന് പാണൻ പറഞ്ഞത്, വേടൻ പറഞ്ഞത്. പക്ഷേ പക്ഷേ അവസാനം എന്ത് സംഭവിച്ചു? വേടനെതിരെ പറഞ്ഞത് മുഴുവൻ വിഴുങ്ങേണ്ടി വന്നു ഇവിടുത്തെ ഭരണാധികാരികൾക്ക്. എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി പുലിപ്പല്ല് ഉപയോഗിക്കുന്നു പറഞ്ഞ് സുരേഷ് ഗോപിക്കെതിരെ പരാതിയും പോയി. അപ്പം അതുകൊണ്ട് ഈ സാമൂഹ്യ മാധ്യമത്തിൻ്റെ കാലഘട്ടത്തിൽ സത്യത്തിനെ മറയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വേടൻ്റെ കാര്യത്തിൽ തെളിയുന്നത്. വേടൻ്റെ മുമ്പിൽ മോഹൻലാലിന് നിൽക്കാൻ പറ്റില്ല, വേടൻ്റെ മുമ്പിൽ സുരേഷ് ഗോപിക്കും ഈ പറഞ്ഞതുപോലെ ജയറാമിനും ഒന്നും നിൽക്കാൻ പറ്റില്ല. കാരണം വേടൻ കത്തിച്ചു വിട്ട ആ തീ ഉണ്ടല്ലോ, ആ തീ ഇന്ന് ഈ പറഞ്ഞതുപോലെ വേടൻ അവസാനം ഇറക്കിയ ഒരു പിന്നെ ഇതുണ്ട്, മൗനലോവ, മൗനലോവ എന്ന് പറഞ്ഞിട്ട് പിന്നെ കാമുകിക്ക് സമർപ്പിച്ച ഒരു റാപ്പ് സംഗീതമുണ്ട്, മൂന്ന് മിനിറ്റ്. മൗനലോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ഒരഗ്നിപർവ്വതമാണ് മൗനലോവ. അതിനെ ബേസ് ചെയ്തിട്ടാണ് അയാളൊരു റാപ്പ് സംഗീതം. അത് ഞാൻ കഴിഞ്ഞ ദിവസം നോക്കുമ്പോഴത്തേക്ക് കണ്ട് ഒരു കോടി എൺപത് ലക്ഷം മറ്റോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വേടൻ ഉയർത്തിവിട്ടിട്ടുള്ള ഈ വിപ്ലവം മോഹൻലാലിനൊക്കെ അപ്പുറത്തേക്കും ഈ ജയറാമിനപ്പുറത്തേക്കും സുരേഷ് ഗോപിക്ക് അപ്പുറത്തേക്കും ഒക്കെ കേരളത്തിലെ ചെറുപ്പക്കാരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കേരളത്തിലെ ചെറുപ്പക്കാരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ചെറുപ്പക്കാരുടെ ഇടയിൽ മദ്യം, മയക്കുമരുന്ന്, അക്രമം ഇതെല്ലാം വലിയ തോതിൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണെന്നല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ കേരളത്തിലെ ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ സ്വാധീന ശക്തിയായി വേടൻ മാറിയിരിക്കുകയാണ്. വേടൻ്റെ ഔദ്യോഗിക പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്തിരുന്നല്ലോ സംസ്ഥാന സർക്കാർ. അവസാനം അതെല്ലാം വീണ്ടും അവർക്ക് ചെയ്യേണ്ടി വന്നില്ലേ? വേടനെതിരെ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുക്കേണ്ടി വന്നില്ലേ? വേടൻ്റെ പുലിപ്പല്ലിനെ കുറിച്ച് ആദ്യം പറഞ്ഞപ്പോൾ വേടനെ കുറിച്ചിട്ട് അഹങ്കാരത്തോടുകൂടി പറഞ്ഞില്ലേ കേരളത്തിലെ വനമന്ത്രി, അത് അയാൾ വേണമെങ്കിൽ കോടതി പോയി തെളിയിക്കട്ടെ എന്ന് പറഞ്ഞ വനമന്ത്രിക്ക് വേടൻ്റെ മുന്നിൽ മൂക്ക് മുട്ടുമുട്ടിച്ച് എഴയേണ്ടി വന്നില്ലേ? അതാണ് വേടൻ്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. അതാണ് വേടൻ ഉയർത്തിവിടുന്ന വിപ്ലവം. ആ വിപ്ലവത്തിൻ്റെ മുന്നിൽ ഒരധികാര ശക്തിക്കും ഒരു ഭരണകൂടത്തിനും ഒരു മോഹൻലാലിനും ഒരു സുരേഷ് ഗോപിക്കും ഒരു ജയറാമിനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്രയ്ക്ക് മാരക ശക്തിയുള്ള ഒരു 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 വിപ്ലവമാണ് വേടൻ എന്ന് പറയുന്ന ഈ സാധാരണ മനുഷ്യൻ, ഈ പിന്നോക്കക്കാരൻ ഉയർത്തിവിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു മാരക ശക്തി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ വളരെ വളരെ അപ്പുറത്താണ് എന്നാണ് ഞാൻ അതിനെ മനസ്സിലാക്കിയിരിക്കുന്നത്.